Vaishnavi, നമ്മുടെ അടുത്ത വീഡിയോക്കുള്ളതാണോടാ? നല്ല ഭംഗിയുണ്ട്. സെമി കതാനാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളർ ചാർട്ടിൽ, അതായത് 6 കളർ ചാർട്ടിലാണ് Anika Designs ഈ ഒരു കളക്ഷൻ സെമി കതാനിൽ കൊണ്ടുവന്നിരിക്കുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു കളർ എടുക്കുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്ത് ഞാൻ ഇട്ടിട്ട് വരും, അപ്പൊ എന്നോട് ചോദിക്കരുത്. അതുകൊണ്ട് എന്ത് വേണം, നിങ്ങൾ നേരത്തെ കൂട്ടി അങ്ങ് പർച്ചേസ് ചെയ്യണം. 47 വരേക്കും ടോപ്പ് ലെങ്ത് കിട്ടുന്ന രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഓൾ ഓവർ the body നമ്മൾ കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് ആണ് എന്താ പറയാ സെറി വെച്ച് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് എൻഡിൽ വന്നിട്ട് ബ്രോഡ് ആയിട്ട് നമ്മൾ എന്താ പറയാ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് അടുത്തടുത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്കാറ്റേഡ് ആയിട്ടല്ലേ നമ്മൾ ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു ദുപ്പട്ട. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞെന്ന് തോന്നുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫെയർവെല്ലിന്റെ ഒക്കെ ടൈമാണ്. അപ്പൊ നമുക്ക് ടീച്ചേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ ഓഫീസിലൊക്കെ ആർക്കെങ്കിലും ഒക്കെ ഡ്രസ് കോഡ് വേണമെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോ പിള്ളേരെ. അത്രയും എക്സ്പ്ലനേഷന്റെ ആവശ്യമൊന്നുമില്ല, കാരണം അത്രയും മനോഹരമാണ്, അതല്ലേ സൂപ്പർ ആയിട്ടുണ്ട്. എങ്ങാനും മിസ് ചെയ്താൽ ഇതൊരു എന്താ പറയാ വൻ നഷ്ടമായി പോകും. 999 മാത്രമേ എനിക്കിടെ റേഞ്ച് വരുന്നുള്ളൂ. 999 ആണ് കേട്ടോ. 999 ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം പർച്ചേസ് ചെയ്തോ, അടിപൊളി കളക്ഷൻസ് ആണ്. 999 ആണ് കേട്ടോ. നെക്സ്റ്റ് കളറ് അടിപൊളി ഒരു പിങ്ക് ആണ്. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇതിലിപ്പോ ഏതെടുക്കാന്നുള്ള കൺഫ്യൂഷൻ, കാരണം 6 കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പൊ എന്താ സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അനിയത്തിക്ക് വേറൊരു കളറും നിങ്ങളൊരു കളറും ഒക്കെ എടുക്കുക. അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. രണ്ടാമത്തെ കളർ വന്നിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. 999 ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. കേറി എടുത്തോ, കസ്റ്റമർ ആണോ? പോസി. ഡയറക്റ്റ് കസ്റ്റമേഴ്സ് വരുന്നതാണ് കേട്ടോ. ഹോൾസെയിൽ ആവശ്യങ്ങൾക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വന്നെടുക്കണമെങ്കിൽ നേരിട്ട് വന്നെടുക്കാം, അല്ല Whatsapp ത്രൂ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എങ്ങനെയാണെങ്കിലും അനിക നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടിനുണ്ട് കേട്ടോ. അപ്പോ ഇത് കതാൻ സിൽക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആണ്. സെയിം കളർ ടോണിൽ തന്നെ ബോട്ടം നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് കേട്ടോ. പിന്നെ വരുന്നത് ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ വിത്ത് ഒരു ബ്ലാക്ക് അല്ല, ആക്ച്വലി അത് ശരിക്കും ഡാർക്ക് ഗ്രീൻ ആണ്, പക്ഷെ നമുക്ക് ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്ന ഒരു കളറാണ് കേട്ടോ. ബ്ലാക്ക് എന്ന് തന്നെ വിചാരിച്ചോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. വേഗം പർച്ചേസ് ചെയ്തോ. റേറ്റ് വരുന്നത് 999, 999 ആണ്. ബ്യൂട്ടിഫുൾ സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. എന്തെങ്കിലും പാർട്ടിയൊക്കെ വരുന്ന, വല്ല കല്യാണമൊക്കെ വരുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. അതുപോലെ ഉത്സവ സീസൺ അല്ലേ, നിങ്ങളുടെ അമ്പലത്തിൽ നിങ്ങളുടെ കാവിലൊക്കെ ഉത്സവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയാ നിങ്ങൾക്കിട്ട് തിളങ്ങാൻ ഇതിൽ പരം വേറൊരു സാധനം വേണ്ട, അത്രയും അടിപൊളിയാണ്. പിന്നെ ഓർഡേഴ്സ് എങ്ങനെ പ്ലേസ് ചെയ്യും? കമന്റ്സിന് റിപ്ലൈ തരുന്നില്ലല്ലോ, മെസ്സേജിന് റിപ്ലൈ തരുന്നില്ലല്ലോ എന്നുള്ള കമന്റ്സ് മൊത്തവും വരുന്നുണ്ട്. എന്റെ പൊന്നു പിള്ളാരെ, എങ്ങനെ പോയാലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടി ഒരു ദിവസം ഒരു 100-150 കമന്റ് വരും. ഈ 150 കമന്റിനും റിപ്ലൈ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഓഫീസിൽ നിന്ന് വീട്ടിൽ പോയാലേ പറ്റത്തുള്ളൂ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊരു കൊച്ചുണ്ട്, 3ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, അതിന് ഹോംവർക്ക് ഉണ്ട്, അതിനെ പഠിപ്പിക്കണം, അങ്ങനെ ഒത്തിരി ജോലിയുണ്ട്.
അതും കഴിഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് 10 മണിക്ക് ശേഷവും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നുണ്ടല്ലേ. ഇൻസ്റ്റയിൽ DM ചെയ്യുന്നവർക്കും FB DM ചെയ്യുന്നവർക്കും ഒക്കെ റിപ്ലൈ വരുന്നുണ്ട്. അത് കൂടാതെ ഓട്ടോ റിപ്ലൈ ഓൺ ചെയ്തിട്ടുണ്ട്. അതിൽ 3 Whatsapp നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിപ്ലൈക്ക് വെയിറ്റ് ചെയ്യാതെ ആ 3 Whatsapp ഇൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഷെയ്ഡ് പറയാൻ മറന്നുപോയി. ഒരു മെറൂൺ ഷെയ്ഡാണ്, ഗോൾഡൻ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. Must buy item. Same colour ടോണിൽ തന്നെ നമ്മള് അടിപൊളിയായിട്ടുള്ള ബോട്ടം മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈസ് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. ബ്ലൂ ആയിട്ടോ ഗ്രീൻ ആയിട്ടോ നിങ്ങൾക്ക് ഇതിനെ കണക്ക് കൂട്ടാം, പക്ഷെ ഇത് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. അടിപൊളി ഒരു ദുപ്പട്ട. എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ? അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോ. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട. കുറെ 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 ജോലി തിരക്കുകളുണ്ട്, അതുകൊണ്ടാണ് കോമൺസ് എനിക്ക് റിപ്ലൈ പലപ്പോഴും ഒക്കെ കിട്ടുന്നത്. ഇപ്പം മറ്റേത് ഞാൻ യൂട്യൂബിൽ സ്ഥിരമായി എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്ന ഒരാളായിരുന്നു. ഇപ്പൊ മൂന്നിലും കൂടെ ആയതുകൊണ്ട് എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ മാൻ പവർ അത്ര പോരാ. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് സജഷൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കോമന്റ്സ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വരുമല്ലോ ഫോണിൽ, അങ്ങനെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് റിപ്ലൈ തരാനുള്ള കുറച്ച് സമയക്കുറവാണ്. നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പൊ മാക്സിമം ഞാൻ റിപ്ലൈ വേഗത്തിലാക്കാൻ നോക്കാം. അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നൊന്ന് നോക്കട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടി അനികയുടെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് 999 ആണ്. katan സിൽക്കിൽ വരുന്ന അടിപൊളി പ്രീമിയം പാർട്ടി വെയർ ഐറ്റം ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. അപ്പൊ ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ.